മൂന്നാം ക്ലാസ്സിലെ മലയാളം ഒന്നാമത്തെ പാഠം അമ്മയോടൊപ്പം എന്ന പാഠഭാഗത്തിലെ കണ്ണന്റെ അമ്മ എന്ന കവിതാഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നമുക്കിന്ന് പഠിക്കാം. കണ്ടെത്താം പറയാം. അമ്മ കണ്ണനെ അന്വേഷിച്ചത് ആരോടെല്ലാമാണ്? അവരുടെ മറുപടിയായി വരുന്ന വരി ഏത്? അപ്പോൾ കണ്ണനെ കാണാതെയായപ്പോൾ അമ്മ എല്ലായിടവും അന്വേഷിച്ചു. അമ്മ ആരോടെല്ലാമാണ് അന്വേഷിച്ചത്? വണ്ടിനോട്, തുമ്പിയോട്, പൂക്കളോട്, പേടമാനിനോട്, കാളിന്ദി നദിയോട്. അപ്പോൾ അവരെന്താണ് മറുപടി പറഞ്ഞത്? കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല എന്നായിരുന്നു അവരുടെ മറുപടി. അടുത്ത് നോക്കൂ, കണ്ണന്റെ കുസൃതികൾ. കാട്ടിൽ ഒളിച്ചു നടക്കുന്നത് കണ്ണന്റെ കുസൃതിയാണ്. ഇതുപോലെ കണ്ണന്റെ മറ്റു കുസൃതികളേവാ? ഉറിയിലെ വെണ്ണക്കലം പൊട്ടിച്ചത്, കെട്ടിയിട്ടിരുന്ന പശുക്കിടാവിനെ കയർ അഴിച്ചുവിട്ടത്. അടുത്ത് നോക്കൂ, മാറ്റിച്ചൊല്ലാം. അടിവരയിട്ട വാക്കുകൾക്ക് പകരം വാക്കുകൾ തിരഞ്ഞെടുത്ത് വരികൾ മാറ്റിച്ചൊല്ലുക. നോക്കൂ, ഇവിടെ ഉദാഹരണമായി കൊടുത്തിരിക്കുന്നത് കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിൻ്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു. അതിനെ കണ്ണും പൂട്ടി എന്നുള്ളതിന് മറ്റൊരു വാക്ക് നമുക്ക് ഉപയോഗിച്ച് ഈ വരി പൂർത്തിയാക്കാം. കണ്ണും പൂട്ടി എന്നതിന് എന്ത് പറയാം? മിഴിയും പൂട്ടി. മിഴിയും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിൻ്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു. അടുത്ത് നോക്കൂ, കഴലു കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കഴല് എന്നതിന് മറ്റൊരു വാക്ക് കാല് ആണ്. അപ്പോൾ കാല് കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. അടുത്ത് നോക്കൂ, കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല മലർ ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. അപ്പോൾ മലർ ചെണ്ട് എന്നുള്ളതിന് മറ്റൊരു വാക്ക് പൂച്ചെണ്ടുകൾ എന്നതാണ്. അപ്പോൾ അതെങ്ങനെ എഴുതാം? കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല പൂച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. അടുത്ത് നോക്കൂ, എൻ്റെ പദശേഖരത്തിലേക്ക് കവിതയിൽ കണ്ടെത്തിയ പുതിയ പദങ്ങൾ ശേഖരിക്കാം. കഴല് എന്നാൽ എന്താണ്? കാല്. കമ്പ് വടി, മലർ പൂവ്, കരം കൈ, വലയുക ക്ഷീണിക്കുക. അടുത്ത് നോക്കൂ, മാറ്റി എഴുതുക. കണ്ടോ കണ്ണനെ, അത് നമുക്കെങ്ങനെ മാറ്റി എഴുതാം? കണ്ണനെ കണ്ടോ. കണ്ടില്ല ഞങ്ങൾ, അതെങ്ങനെ എഴുതാം? ഞങ്ങൾ കണ്ടില്ല. കണ്ണും പൂട്ടി നിന്നമ്മ, എങ്ങനെ എഴുതാം? അമ്മ കണ്ണും പൂട്ടി നിന്നു. വലഞ്ഞപ്പോൾ അമ്മ, അതെങ്ങനെ എഴുതാം? അമ്മ വലഞ്ഞപ്പോൾ. അടുത്ത് നോക്കൂ, ഒറ്റപ്പദമാക്കാം. കാളിന്ദിയിലെ ഓളങ്ങൾ, അത് നമുക്ക് എങ്ങനെ എഴുതാം? കാളിന്ദി ഓളങ്ങൾ. മലരിൻ്റെ ചെണ്ടുകൾ, എങ്ങനെ എഴുതാം? മലർ ചെണ്ടുകൾ.
ഇന്നത്തെ പഠനം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. കണ്ണന്റെ അമ്മ എന്ന കവിതാഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിച്ചു. അമ്മയോടൊപ്പം എന്ന പാഠഭാഗത്തിലെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. തുടർന്നും ഈ ക്ലാസ്സിന്റെ പഠനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ പാഠപുസ്തകം എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank.